Welcome back to Career Vein Updates. 2025-27 academic ഇയറിലോട്ടുള്ള D.El.Ed കോഴ്സുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ഇൻ്റർവ്യൂവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതേപോലെ തന്നെ interview main list, waiting list വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിഷയമായി വിട്ടു പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും ബെൽ ഐക്കൺ എനാബിൾ ചെയ്ത് നോക്കാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഒന്നാമതായിട്ട് പറയാനുള്ളത്, നിലവിൽ 14 ജില്ലകളിലെയും D.El.Ed അപേക്ഷ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ വർഷം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വിദ്യാർത്ഥികളുടെ നേരത്തെ ഒരു ലിസ്റ്റ് അത് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഓഫീസിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലുള്ള ഒരു ലിസ്റ്റായിരുന്നു. ഇനി വിദ്യാർത്ഥികൾക്ക് നേരത്തെ കൃത്യമായി പറഞ്ഞത് പ്രകാരം വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് അത് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഓഫീസ് നിലവിൽ PSC അയച്ചു കൊടുത്തിട്ട് PSC verify ചെയ്തിട്ട് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊന്നാമതായിട്ട് നിലവിൽ ആദ്യമായിട്ട് PSC main list, അതായത് PSC verify ചെയ്ത ലിസ്റ്റ് നിലവിൽ അത് ഫൈനൽ റാങ്ക് ലിസ്റ്റ് എന്ന് പറയും. നേരത്തെ പറഞ്ഞത് താൽക്കാലികമായിട്ട് ലിസ്റ്റ് മാത്രമാണ്. അപ്പോൾ ഫൈനൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ കേരളത്തിൽ ആദ്യമായിട്ട് ട്രിവാൻഡ്രം തിരുവനന്തപുരം ജില്ല ഒറിജിനൽ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ബാക്കിയുള്ള 13 ജില്ലകളും ഇനിയുള്ള ദിവസങ്ങളിൽ, ഇന്നും നാളെ, അതായത് ഈ വരുന്ന ദിവസങ്ങളിലായിട്ട് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ആമുഖമായിട്ട് വിദ്യാർത്ഥികൾ പറയാനുള്ളത്, D.El.Ed കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഓഫ്ലൈൻ ആയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കൃത്യമായിട്ടുള്ളൊരു ഫോളോ അപ്പ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ സെറ്റാക്കി വെക്കണം, നമുക്ക് ഓരോ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതിലൊന്നാമതായിട്ട് പറയാനുള്ളത്, D.El.Ed ഇനി പ്രസിദ്ധീകരിക്കാൻ പോകുന്നത് മെയിൻ ലിസ്റ്റും അതേപോലെ തന്നെ ഷുവർ ലിസ്റ്റും അതേപോലെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റുമായിരിക്കും. അപ്പോൾ നിലവിൽ ഒരു ജില്ലയിൽ ഏകദേശം ഒരു 2000 അല്ലെങ്കിൽ 3000 പേര് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ജില്ലയിൽ എത്ര സീറ്റുകളുണ്ട്? ഉദാഹരണത്തിന് 100 സീറ്റുകളാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ 100 സീറ്റും അതേപോലെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഏകദേശം ഒരു 100 120 വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലും നോർമലി ജസ്റ്റ് ഒരു ഉദാഹരണം പറയാണ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ, അതായത് ഷുവർ ലിസ്റ്റിലുള്ളവർക്കും അതേപോലെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്കും നിലവിൽ ഇൻ്റർവ്യൂ മെമ്മോ വരുന്നതായിരിക്കും. അതായത് ഇൻ്റർവ്യൂ കാർഡ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ വിദ്യാർത്ഥികളും ഇൻ്റർവ്യൂ കാർഡ് ഇനി എനിക്ക് വരുമല്ലോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇനി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല എന്ന് വെയിറ്റ് ചെയ്ത് അങ്ങനെ കാത്തിരുന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇൻ്റർവ്യൂ കാർഡ് നിങ്ങൾക്ക് വന്നിട്ടില്ല എങ്കിൽ, എന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള പോസ്റ്റൽ സർവീസുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സാങ്കേതിക തകരാറ് കാരണം വന്നിട്ടില്ല എങ്കിൽ 100% നിങ്ങളുടെ ഇൻ്റർവ്യൂ കൃത്യമായിട്ട് മുടങ്ങിപ്പോകും. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തില്ല എങ്കിൽ കൃത്യമായിട്ട് പറയുകയാണ്, അതായത് നിങ്ങളുടെ അവസരം നഷ്ടപ്പെടും. കാരണം ഇത് പൂർണ്ണമായിട്ടും ഓഫ്ലൈൻ ആയതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂ ഡേറ്റ് എപ്പോഴാണ് പറയുന്നത്, ആ പറയുന്ന ഡേറ്റ് കൃത്യമായ സമയത്ത് വിദ്യാർത്ഥി ഹാജരായിട്ടില്ലെങ്കിൽ അത് അടുത്ത ആളുടെ നിങ്ങളുടെ അവസരം, ഉദാഹരണത്തിന് മെയിൻ ലിസ്റ്റിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി അറ്റൻഡ് ചെയ്തില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും തൊട്ടടുത്ത വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് അവസരം ലഭിക്കുന്നതിനും. അതുകൊണ്ട് സമയവും കാര്യങ്ങൾ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ ഫോളോ അപ്പ് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഓൾറെഡി വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഓരോ ജില്ലയുടെയും റാങ്ക് ലിസ്റ്റ് വരാൻ വേണ്ടി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓൾറെഡി ഈ പറയുന്ന ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ തൊട്ട് മുമ്പ് ചെയ്ത D.El.Ed ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്തതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ടൈം കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ പറയുന്ന ഇൻ്റർവ്യൂ കാർഡ് എല്ലാവർക്കും വരണമെന്നില്ല. അതായത് ഈ പറയുന്ന ഷുവർ ലിസ്റ്റിലുള്ളവർക്ക് നോർമലി ഷുവർ ലിസ്റ്റ്, അത് മെയിൻ ലിസ്റ്റിലുള്ളവർക്കാണ് ഇൻ്റർവ്യൂ കാർഡ് വരാറുള്ളത്. അപ്പോൾ ഇൻ്റർവ്യൂ ചില ജില്ലകളിൽ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലുള്ളവർക്കും ഇൻ്റർവ്യൂ കാർഡ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ റാങ്ക് ലിസ്റ്റ് ഓരോ ജില്ലയുടെയും അത് DDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ അത് പ്രസിദ്ധീകരിക്കാറുണ്ട്. അങ്ങനെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാത്ത ജില്ലയുണ്ടെങ്കിൽ അത് അതത് വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഓഫീസിൽ ഡയറക്റ്റ് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യുക. അത് നിങ്ങൾക്ക് നേരിട്ട് പോയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഓൾറെഡി എല്ലാ ജില്ലകളിലെയും റാങ്ക് ലിസ്റ്റ് വിദ്യാർത്ഥികൾ തന്നെ ഷെയർ ചെയ്യാറുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി ടൈം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇൻ്റർവ്യൂ കാർഡ് വരാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. സ്വാഭാവികമായിട്ടും മെയിൻ ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ നിർബന്ധമായിട്ടും ആ പറയുന്ന ഡേറ്റിൽ തന്നെ, ഉദാഹരണത്തിന് സ്വാഭാവികമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സയൻസ് രാവിലെ 9 മണി, ഇനി അതേപോലെ കൊമേഴ്സ് രാവിലെ 10 മണി, ഹ്യൂമാനിറ്റീസ് രാവിലെ 11 മണി, ആ രീതിയിലാണ് ഉണ്ടാവുക. അതേപോലെ ഗവൺമെൻറ്റും അതേപോലെ സെൽഫ് ഫിനാൻസും സെപ്പറേറ്റ് ചെയ്തു. കാരണം ഇന്ന് അത് 10-ാം തീയതി ആണെങ്കിൽ 11-ാം തീയതി ആയിരിക്കും സെൽഫ് ഫിനാൻസ്. അല്ലെങ്കിൽ ഒരേ ദിവസം തന്നെ രാവിലെ ഉച്ചയ്ക്കുമായിട്ടും കൃത്യമായിട്ടുള്ള സമയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് റാങ്ക് ലിസ്റ്റ്, അതായത് ഇൻ്റർവ്യൂ വിളിക്കാറുള്ളത്. അപ്പോൾ ഇനി ഇൻ്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ജസ്റ്റ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മാത്രമാണ്. നിങ്ങൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് നിങ്ങൾ അപേക്ഷയിൽ കൊടുത്തിട്ടുള്ളത്, ആ സർട്ടിഫിക്കറ്റുകളൊക്കെ ഒറിജിനൽ ആണെന്ന് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണെന്ന് വെരിഫൈ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊടുത്ത, നിങ്ങൾ ആ പറയുന്ന ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾ കൊടുത്ത സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൃത്യമായിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് നിങ്ങളുടെ അഡ്മിഷൻ 100% ക്യാൻസൽ ആയിപ്പോകും. അതുകൊണ്ട് എല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങൾ കൈവശം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇനി അതേപോലെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് അഡ്മിഷൻ കിട്ടുമോ എന്നുള്ളതും വിദ്യാർത്ഥികളുടെ സംശയമാണ്. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെയിൻ ലിസ്റ്റിൽപ്പെട്ട, ഉദാഹരണത്തിന് 70 സീറ്റാണ് ഒരു ജില്ലയിലുള്ളെങ്കിൽ 70 സീറ്റിൽ 50 പേര് ഈ പറയുന്ന സമയത്ത് വന്നു, ബാക്കി 10 പേര് വന്നിട്ടില്ല എങ്കിൽ അത് ഒരു മിനിറ്റ് പോലും നിങ്ങൾക്ക് അവരെ കാത്തിരിക്കില്ല. വിളിക്കുന്ന സമയത്ത് അവർ അവിടെ ഹാജരായിട്ടില്ല എങ്കിൽ സ്വാഭാവികമാണ് തൊട്ടടുത്ത വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർ എത്രയാണെങ്കിലും നിങ്ങൾക്ക് പങ്കെടുക്കാം, അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അത് സമയത്ത് തന്നെ അത് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരും മെയിൻ ലിസ്റ്റിലുള്ളവരും സമയത്ത് തന്നെ നിങ്ങൾ എത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ ഇപ്പോൾ സെറ്റാക്കി വെക്കുന്നത് നോക്കാം. നിലവിൽ നേരത്തെ പറഞ്ഞതിൽ ഒന്നാമതായിട്ട് ട്രിവാൻഡ്രം ജില്ലയിൽ ശരിക്ക് അതായത് ഓൾറെഡി കൃത്യമായിട്ടുള്ള ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് DDE TVM എന്ന് അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഗൂഗിളിൽ അതിൻ്റെ വെബ്സൈറ്റ് കിട്ടും. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഓൾറെഡി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പല വിദ്യാർത്ഥികളും ഓൾറെഡി അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ PDF ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. നിലവിൽ 15-ാം തീയതി, ഈ മാസം 15-ാം തീയതി രാവിലെ 9 മണിക്ക് ഹ്യൂമാനിറ്റീസ്, 12 മണിക്ക് കൊമേഴ്സ്, 16-ാം തീയതി സയൻസ്, ഈ രീതിയിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം ഗവൺമെൻറ്റും അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസും ചില ജില്ലകളിൽ സെപ്പറേറ്റ് ദിവസം തന്നെയാണ് നടക്കുക. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള സമയം നോക്കിയിട്ട് നിങ്ങൾ ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. അതായത് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആ ഒരു പ്രയോറിറ്റേഷൻ നിങ്ങൾക്ക് ഒരു ചാൻസ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് പങ്കെടുക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് മെയിൻ ലിസ്റ്റിലുള്ളവരും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരും നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സമയം ഞാൻ ഒരിക്കലും കൂടെ ഉറപ്പെടുത്താൻ കൃത്യമായിട്ടുള്ള സമയം നിങ്ങൾ പാലിച്ചില്ലെങ്കിൽ ഇത് ഒരു കാരണവശാലും നിങ്ങൾ, കാരണം ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ആ കുട്ടി ഇല്ലെങ്കിൽ തൊട്ടടുത്ത കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കും. പിന്നീട് ആദ്യം വിളിച്ച കുട്ടിക്ക് ഒരു കാരണവശാൽ അഡ്മിഷൻ ലഭിക്കുകയും ചെയ്യുന്നില്ല. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഇപ്പോൾ സെറ്റാക്കി വെക്കേണ്ടത് ഞാൻ നേരത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
SSLC original certificate. ഈ പറയുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ ഫോട്ടോ കോപ്പിയും ഒറിജിനൽ നിങ്ങൾ കൊണ്ടുപോകണം. എല്ലാ സർട്ടിഫിക്കറ്റിലും ഫോട്ടോ കോപ്പി നിങ്ങൾ എടുത്ത് ഇപ്പോൾ തന്നെ എടുത്ത് വെക്കുക. എന്നിട്ട് അതിനോടൊപ്പം തന്നെ ഒറിജിനൽ നിങ്ങൾ ബന്ധപ്പെട്ട ഇൻ്റർവ്യൂ സമയത്ത് നിങ്ങൾ പോവുക. ഇൻ്റർവ്യൂ എന്ന് വെച്ചാൽ പലരും പല ചോദ്യങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞ ജസ്റ്റ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൃത്യമായിട്ട് വെരിഫൈ ചെയ്യലാണ്. അപ്പോൾ SSLC, +2, TC, contact certificate. TC ചിലപ്പം ചില വിദ്യാർത്ഥി നിലവിൽ ഡിഗ്രി അഡ്മിഷൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഓൾറെഡി ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ഇൻ്റർവ്യൂ മെയിൻ കാർഡ് വന്നു കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ ഡേറ്റിന് പോകുന്ന സമയത്ത് ഇൻ്റർവ്യൂ ഷോർട്ട് ലിസ്റ്റിൽപ്പെട്ടവരാണെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾ അഡ്മിഷൻ കിട്ടുമെന്ന് ഉറപ്പുള്ള വിദ്യാർത്ഥികൾ, അഡ്മിഷൻ എടുക്കുമെന്ന് ഉറപ്പുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ നിങ്ങൾ TC വാങ്ങിയാൽ മതി. അതേപോലെ തന്നെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ്, അതും നിങ്ങൾ ജസ്റ്റ് 6 മാസം വാലിഡിറ്റിയിലെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ്. പിന്നെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത്, ജാതി മതം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അത് നിങ്ങൾ SSLC ബുക്കിൽ തന്നെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തും ജാതി മതം ഒക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ SSLC book മതിയാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം ഫോം 42 ആണ്, നിങ്ങളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾ അതത് നിങ്ങളുടെ നാട്ടിലുള്ള തൊട്ടടുത്ത ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഏതെങ്കിലും അസിസ്റ്റൻറ്റ് സർജൻ, മിനിമം അസിസ്റ്റൻറ്റ് സർജനായിട്ടുള്ള കാറ്റഗറിയിൽപ്പെട്ടവരുടെ ജസ്റ്റ് അവർ സൈൻ ചെയ്യുന്ന നിങ്ങളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതിന് വരിക ഫോം 42 ആണ്. നിങ്ങൾക്ക് ഇതിനെ ജസ്റ്റ് ഗൂഗിൾ തന്നെ അടിച്ചാൽ ഫോം 42 മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുക. ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കുക. അതൊക്കെ മെയിൻ ലിസ്റ്റിൽ വന്നാൽ നിങ്ങൾ ചെയ്താൽ മതി. മെയിൻ ലിസ്റ്റ് ഇപ്പോൾ തന്നെ എടുത്ത് വെക്കണമെന്നില്ല. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇൻ്റർവ്യൂവിന് മുമ്പായിട്ട് നിങ്ങൾ ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾ സെറ്റാക്കി വെക്കുക. പിന്നെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ജസ്റ്റ് കേരളത്തിന് പുറമേയുള്ള സ്റ്റേറ്റിൽ നിങ്ങൾ +2 കഴിഞ്ഞവരാണെങ്കിൽ അവർ മാത്രമാണ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, ബാക്കിയുള്ളവർക്ക് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. പിന്നെ OBC വിഭാഗത്തിൽപ്പെട്ടവർ ശ്രദ്ധിക്കുന്ന കാര്യം, OBC വിഭാഗത്തിൽപ്പെട്ടവർക്ക് അവരുടെ സംവരണം തെളിയിക്കാൻ വേണ്ടിയിട്ട് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ തന്നെ നിങ്ങൾ സെറ്റാക്കി വെക്കുക. ഇതൊക്കെ റാങ്ക് ലിസ്റ്റ് കിട്ടിയതിന് ശേഷം ഇൻ്റർവ്യൂവിന് തൊട്ട് മുമ്പ് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പക്ഷേ 2-3 ദിവസമൊക്കെ ഡിലേ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടും. അതുകൊണ്ട് തന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് OBC വിഭാഗക്കാർ നിർബന്ധമായിട്ട് ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. ഇനി പറഞ്ഞ എല്ലാ സർട്ടിഫിക്കറ്റിലും ഒറിജിനൽ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ് നിങ്ങൾ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇത് കൂടാതെ നിങ്ങൾ അപേക്ഷാ സമയത്ത് നിങ്ങൾ എക്സ്ട്രാ നിങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത് NSS പോലത്തെ, NCC പോലെ, SPC, scout, അതേപോലെ EW certificate, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സംവരണ വിഭാഗത്തിൽ EWS, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതേപോലെ SC വിഭാഗക്കാർ അവരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നിർബന്ധമായിട്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശമുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി ഡിഗ്രി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശമുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ അത് അപേക്ഷയിൽ കൊടുത്ത മറ്റു അഡീഷണൽ ബെനിഫിറ്റ് കിട്ടുന്ന, അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ജവാൻ, അതായത് ജവാന്മാരുടെ കാറ്റഗറിയിൽപ്പെട്ടവർ അവരുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശം ഉണ്ടായിരിക്കണം. ഡിസബിലിറ്റി പെട്ടവരാണ് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശമുണ്ട്. അതായത് നിങ്ങൾ എന്തൊക്കെ നിങ്ങൾ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് വെയിറ്റേജ് ലഭിക്കാനുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇനിയുള്ള ഓരോ ജില്ലയിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ട്രിവാൻഡ്രം പോലെ തന്നെ ബാക്കിയുള്ള ഓരോ ജില്ലയുടെയും ലിസ്റ്റ് വരാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് വിദ്യാർത്ഥികളുടെ ഭാഗത്തുണ്ടാവുക. അതിനായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പരമാവധി ഓരോ ജില്ലയുടെയും അപ്ഡേറ്റ്സ് നമ്മുടെ ചാനൽ ത്രൂ നിങ്ങൾ അറിയിക്കുന്നതിന് അതുകൊണ്ട് ചാനൽ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി ഒരിക്കൽ കൂടി ഉറപ്പെടുത്തുകൊണ്ട്, പരമാവധി ഇത്തരത്തിൽ വീഡിയോ നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി നിങ്ങൾ ഇൻഫോം ചെയ്യാൻ വേണ്ടി ഉറപ്പെടുത്തുകൊണ്ട് പുതിയൊരു അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.